ഹായ് കൂട്ടുകാർ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. റമളാൻ മാസം നമ്മിലേക്ക് വന്നണഞ്ഞു. പുണ്യങ്ങളുടെ പൂക്കാലമായ റമളാൻ മാസം, ലൈലത്തുൽ ഖദറുള്ള മാസം. ഓരോ ഫർളിന് 70 ഫർളിന്റെ കൂലിയും ഓരോ സുന്നത്തിനും ഒരു ഫർളിന്റെ കൂലിയും ലഭിക്കുന്ന ഒരേ ഒരു മാസം പുണ്യ റമളാൻ മാസം. നമുക്ക് അധിക ബുദ്ധിമുട്ടുകളൊന്നുമില്ലാതെ നമുക്ക് ചെയ്യാൻ കഴിയുന്ന ഫർളുകളും സുന്നത്തുകളൊക്കെ ജീവിതത്തിലെല്ലാവരും പകർത്തുക. ഇന്ന് സൂറത്തുൽ ഫത്ഹ് ഓതാതെ ആരും കിടന്നുറങ്ങല്ലേ. റമളാനിന്റെ ആദ്യ രാത്രിയിൽ സൂറത്തുൽ ഫത്ഹ് പാരായണം ചെയ്യുക. ഐശ്വര്യം വർദ്ധിക്കാൻ ഇത് കാരണമാകും. ആരിഫീങ്ങളിൽ ചിലർ പറയുന്നു, ആരെങ്കിലും റമളാനിന്റെ പ്രഥമ രാത്രി സൂറത്തുൽ ഫത്ഹ് ഓതിയാൽ ആ വർഷം അവസാനം വരെ അവന്റെ റിസ്ക് അല്ലാഹു തആല വിശാലമാക്കി കൊടുക്കും. അതുപോലെ സൂറത്തുൽ മുൽക്കും പാരായണം ചെയ്യുക. ഇമാം സുബ്കി റളിയല്ലാഹു അൻഹു പ്രസ്താവിക്കുന്നുണ്ട്, മാസത്തിലുള്ള ദിവസങ്ങളുടെ എണ്ണം പോലെ തബാറക സൂറത്തിലെ ആയത്തുകളുടെ എണ്ണവും 30 ആണ്. പ്രസ്തുത സൂറത്ത് പാരായണം ചെയ്യുന്നിടത്ത് സമാധാനം വർഷിക്കും, സമാധാനം വർഷിക്കും. അപ്പോൾ അതും മനസ്സിലാക്കിയിട്ട് എല്ലാവരും ഇന്ന് ഈ രണ്ട് സൂറത്തുകൾ മറക്കാതെ ഓതണം. നമുക്ക് ചെയ്യാൻ കഴിയുന്ന കുറച്ച് കാര്യങ്ങൾ ഇതിന്റെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ എഴുതിയത് കോപ്പി ചെയ്ത് പേസ്റ്റ് ചെയ്യാം. അപ്പോൾ അതെല്ലാവരും വായിച്ച് മനസ്സിലാക്കി റമളാനിൽ പകർത്തുക. അപ്പോൾ എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികൾക്ക് Madrasa വ്ലോഗിന്റെ നല്ലൊരു സമ്മാനമുണ്ട്
റമളാൻ സ്പെഷ്യലായിട്ട്.
അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് റമളാൻ 1 മുതൽ 30 വരെയുള്ള ദിവസങ്ങളിൽ നമുക്ക് 1 മുതൽ 30 വരെയുള്ള ജുസുകളുണ്ട് ഖുർആനിൽ. അപ്പോൾ അത് ഓർഡറിൽ ഒന്നാമത്തെ നോമ്പിന് ഒന്നാമത്തെ ജുസുയിലെ, രണ്ടാമത്തെ ദിവസം രണ്ടാമത്തെ ജുസുയിലെ ഒരു ആയത്ത് വീതം, അങ്ങനെ ഓരോ ദിവസവും ഓരോ ജുസുയിൽ നിന്ന് ഞാനൊരു ആയത്ത് പോസ്റ്റ് ചെയ്യുന്നതാണ്. വീഡിയോ ആയിട്ടോ ഷോർട്ടായിട്ടോ എങ്ങനെ ആയാലും വരും. അപ്പോൾ അത് നിങ്ങൾ കണ്ടെത്തുക, ഏത് സൂറത്തിലെ എത്രാമത്തെ ആയത്താണെന്ന് കണ്ടെത്തുക. ഓരോ ദിവസവും വരുന്ന ആയത്തുകൾ ഏത് സൂറത്തിൽ നിന്നാണ് എത്രാമത്തെ ആയത്താണെന്ന് നിങ്ങളൊരു വെള്ള പേപ്പറിൽ റമളാൻ 1 എന്ന് എഴുതിയിട്ട് അവിടെ എഴുതി വെക്കുക. നമുക്ക് 30 നോമ്പ് കഴിഞ്ഞിട്ട്
29 നോമ്പാണ് നമുക്ക് ലഭിക്കുന്നതെങ്കിൽ 29-ാമത്തെ അന്ന് 30-ന്റെതും കൂടി അപ്ലോഡ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ മനസ്സിലാക്കിയിട്ട് എല്ലാവരും എഴുതി വെക്കുക.
നമ്മളെ വാട്സപ്പ് നമ്പർ എല്ലാവർക്കും അറിയാമല്ലോ അല്ലേ? അപ്പോൾ നമുക്ക് 30-ാമത്തെ നോമ്പിന്റെ അന്ന് അവസാനത്തെ വീഡിയോയിൽ നമ്മൾ വാട്സപ്പ് നമ്പറും ചെയ്യും. അപ്പോൾ അതിലേക്ക് 30 നോമ്പ് കഴിഞ്ഞതിന് ശേഷം
നമുക്ക് അയച്ചു തരിക. അപ്പോൾ എല്ലാ ഉത്തരങ്ങളും ശരിയാകുന്നവർക്ക് മദ്രസ വ്ളോഗിന്റെ വക സമ്മാനം ഉണ്ടാവും. അപ്പോൾ കൂടുതൽ പേര് ഉത്തരങ്ങൾ അയച്ചാൽ നമുക്ക് മദ്രസ വ്ളോഗിന്റെ സമ്മാനത്തിന്റെ ഭാഗ്യം ലഭിച്ചതാർക്കാണെന്ന് നമുക്ക് നറുക്കിട്ടിട്ട് തീരുമാനിക്കേണ്ടി വരും. അപ്പോൾ എല്ലാവരും ഇനിയുള്ള ദിവസങ്ങളിൽ മദ്രസ വ്ളോഗിൽ വരുന്ന വീഡിയോകൾ നന്നായിട്ട് ശ്രദ്ധിക്കുക, മനസ്സിലാക്കുക. ആയത്ത് ഏത് സൂറത്തിൽ നിന്ന് വന്നതാണ്, എത്രാമത്തെ ആയത്താണ് എന്ന് നമ്പർ എഴുതിയിട്ട് എഴുതി വെക്കുക. അപ്പോൾ വിദ്യാർത്ഥികൾക്ക് വേണ്ടിയിട്ടാണ്, ഉമ്മമാരെ സഹായിക്കണം. അവർ ഖുർആൻ എടുക്കട്ടെ, ആയത്തുകൾ നോക്കി മനസ്സിലാക്കട്ടെ. അപ്പോൾ എത്രയാണ് ഇന്നത്തെ വോയിസിൽ ഉൾപ്പെടുത്തുന്നത്. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. എന്റെ ഭാഗത്തുനിന്ന് ആർക്കെങ്കിലും എന്തെങ്കിലും വിഷമങ്ങളൊക്കെ അനുഭവപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും നാളെ റബ്ബിന്റെ കോടതിയിലേക്ക് മാറ്റിവെക്കാതെ മാപ്പ് നൽകുക. എല്ലാവരും പരസ്പരം ദുആയിൽ ഉൾപ്പെടുത്തുക. എന്റെ ദുആയിൽ നിങ്ങളുണ്ട്. അള്ളാഹു നമുക്കെല്ലാവർക്കും നല്ല ദിവസങ്ങൾ പ്രദാനം ചെയ്യട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.